ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒരു പാലട പായസമാണ് കേട്ടോ. അപ്പോൾ അതാ ചേച്ചി ഇവിടെ പായസത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങല്ലേ. ഡബിൾ ഹോഴ്സിൻ്റെ ഒരു പാലട മിക്സ് പാക്കറ്റ് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് അടി കട്ടിയുള്ളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് 2 പാക്കറ്റ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പാല് നന്നായി തിളച്ച് കുറുകി വരണം കേട്ടോ. അതിലേക്ക് പാലട മിക്സ് ഇട്ടിട്ട് നന്നായി വറ്റിച്ചെടുക്കണം. നല്ല ബ്രൗൺ നിറത്തിലാവണം.
അപ്പോൾ അതാ പാലിവിടെ നന്നായി തിളച്ച് വന്നു. അതിലേക്ക് നമ്മുടെ പാലട മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാലട പായസം ഇവിടെ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പായസത്തിലേക്ക് വേണ്ട അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് നെയ്യിൽ വറുത്ത് കോരിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ആവശ്യമായ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മുടെ റെഡിയായ പായസത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ പായസം കുടിക്കാൻ പോവാണ് കേട്ടോ. ചേച്ചി ഗ്ലാസ്സൊക്കെ എടുത്ത് വന്നിട്ട് ഇതാ പായസം ഒഴിക്കുന്നുണ്ട്. ചെറിയ കപ്പ് ഇച്ചുക്കുട്ടനുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇച്ചുട്ടനും വന്നു. അപ്പോൾ ഇച്ചുട്ടനും പായസം കൊടുത്തു. അവനും നല്ല ഇഷ്ടമായി. അവൻ കുറേ പായസം കുടിച്ചു. ഇച്ചുന് മീശ വന്നു. അതാ ഇച്ചുന് മീശ, അതാ മീശ,
പായസം കുടിച്ചിട്ട് മീശ വന്നു ഇച്ചുകുട്ടന്.
അതാ ഇച്ചു കുട്ടിയുടെ മീശ എവിടെ? അങ്ങനെ ഞങ്ങളുടെ പായസം കൂടിയൊക്കെ കഴിഞ്ഞു. ഏട്ടന്മാർ വരുമ്പോഴേക്കും അവർക്ക് 2 ഗ്ലാസ്സിലാക്കി അവിടെ വെച്ചു കേട്ടോ. അങ്ങനെ അതാ അവരും എത്തി. അവർ പായസം കുടിച്ച് നോക്കുകയാണ്. നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പായസം കുടിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഇച്ചുട്ടൻ എത്തിയത്. അപ്പോൾ അച്ഛൻ്റെ വക ഇച്ചുട്ടന് കുറച്ച് പായസം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വല്യച്ഛൻ്റെ വകയും കുറച്ച് പായസം കൊടുത്തു കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് ഇച്ചുട്ടൻ കൈയടിക്കണത്. അപ്പോൾ എല്ലാവരുടെയും പായസമൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് മോള് പോയി പാട്ട് വെച്ചപ്പോൾ ഇച്ചുട്ടൻ ഇവിടെ നല്ല ഡാൻസാണ് കേട്ടോ.
അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ താഴോട്ട് വന്നു. അപ്പോഴേക്കും ഏട്ടൻ തണ്ണിമത്തനൊക്കെ ചെത്തിക്കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.